ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലേ, പ്രാർത്ഥനക്കുത്തരം ലഭിക്കുന്ന അതിവിശിഷ്ടമായൊരു ദിവസം. ഇന്ന് മഗ്‌രിബിന് മുമ്പേ ആരും അറിയണ്ട, നിങ്ങളും പടച്ചോനും മാത്രം അറിഞ്ഞാൽ മതി. അങ്ങനെ ഒരു മൂന്ന് കാര്യം ചെയ്യാൻ പറ്റിയാൽ നിങ്ങളുടെ ലൈഫ് കളറാവും കേട്ടോ. വെറുതെ പറയല്ല, മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനത്തിൽ നിന്ന് മഹത്തുക്കളായ ഇമാമിങ്ങൾ വിശദീകരിച്ചെന്നൊരു കാര്യം കൂടെയാണിത്. ആ രഹസ്യമായിട്ട് ഒരാളും അറിയണ്ടെന്നേ, നിങ്ങളും പടച്ചോനും മാത്രം. ഏയ് ഞാനും എൻ്റെ റബ്ബും മാത്രം അറിയുന്ന ചില സംഗതികൾ, മൂന്നേ മൂന്ന് കാര്യങ്ങൾ ഇതിന്ന് മഗ്‌രിബിന് മുമ്പ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയാലേ നിങ്ങൾ ചോദിക്കുന്നത്, ഇത് ചെയ്തിട്ട് നിങ്ങൾ ദുആ ചെയ്യണത് അള്ള തരും. നിങ്ങളുടെ മനസ്സിലുള്ളത് എന്ത് മുറാദാണോ ആ മുറാദ് പടച്ചോൻ നടത്തിത്തരും. നമുക്ക് നോക്കാം, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക. ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വെള്ളിയാഴ്ച ദിവസമാണല്ലേ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തുകൾ കൊണ്ട് നിറയ്ക്കേണ്ട ദിവസം. അവിടെ നിന്നിങ്ങനെ മദീനയിൽ കിടന്ന് നമ്മളെ കാണുന്ന നിമിഷം അല്ലേ? സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇപ്പോൾ വെള്ളിയാഴ്ചയാണ്, വെള്ളിയാഴ്ചയുടെ സുന്നത്തുകളൊക്കെ എല്ലാവർക്കും അറിയാമല്ലേ? അൽ കഹ്ഫ് ഓതുക, രാവിലെ കുളിക്കുക, സുഗന്ധം പൂശുക, നല്ല വസ്ത്രം ധരിക്കുക, പുരുഷന്മാർ നേരത്തെ പള്ളിയിലേക്ക് പോവുക, അങ്ങനെ തുടങ്ങി സ്വലാത്തുകൾ ധാരാളം, ഒരു മുന്നൂറ് സ്വലാത്തെങ്കിലും വെള്ളിയാഴ്ച ദിവസം ചൊല്ലാൻ മറന്നു വരുത് കേട്ടോ. മുത്തിൻ്റെ തിരുനോട്ടം ലഭിച്ചാൽ അതിലപ്പുറം പടച്ചോൻ്റെ കാരുണ്യത്തിന് വേറെന്താ വേണ്ടത്? ഇരിക്കട്ടെ. അപ്പം ഇന്ന് നമ്മൾ പഠിക്കാൻ പോണത് വളരെ പ്രാധാന്യമുള്ള ചില കാര്യങ്ങളാണ്. അതായത് വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥനക്കുത്തരമുള്ള നിമിഷമാണ് അല്ലേ? ആർക്കും അതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഇസ്ലാമിൽ ഒരുപാട് കർമ്മങ്ങളുണ്ട്, പരസ്യമായി ചെയ്യുന്നവയാണ് കൂടുതലും. സക്കാത്ത് പരസ്യമായിട്ട് ചെയ്യാണ് വേണ്ടത്. കാരണം എന്താ? അത് കണ്ടിട്ട് കുറച്ചാൾക്ക് പ്രേരണ ഉണ്ടാകണം. മാത്രമല്ല നമ്മൾ സക്കാത്ത് കൊടുത്തില്ല എന്നാരും പറയരുത്. ചിലപ്പോൾ ഉണ്ടാവും, ഓ അവൻ കൊടുത്തില്ല കേട്ടോ എന്ന് പറയാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് അറിഞ്ഞു കൊടുക്കൽ നല്ലതാണ്. പക്ഷേ കൽബിൽ പൊങ്ങച്ചം വരാനും പാടില്ല. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ തന്നെ ഹജ്ജ്, ഉംറ ഇതൊക്കെ പൊതുജനങ്ങൾ അറിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇല്ലേ? അറിയാണ്ട് നമുക്ക് രഹസ്യമായിട്ട് പോയി ഹജ്ജ് ഉംറ ചെയ്യാൻ പറ്റും? പറ്റൂല. പക്ഷേ കൽബിൽ നമ്മൾ അള്ളാഹും തമ്മിൽ തനിച്ചാണ്. അതുപോലെ തന്നെ വേറൊരു സംഗതിയാണ് ജമാഅത്ത് നിസ്കാരം. അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ പരസ്യമായിട്ടാണെങ്കിൽ ചിലത് നമ്മളും അള്ളാഹും തമ്മിൽ മാത്രമുള്ള ഇടപാടാകണം. അത് നിങ്ങളും പടച്ചോനും മാത്രം അറിഞ്ഞാൽ മതി, അല്ലെങ്കിൽ നമ്മളും പടച്ചോനും അറിഞ്ഞാൽ മതി. വേറെ ഒരൊറ്റ പടപ്പ് അറിയണ്ടെന്നേ. ആ ഭാര്യ അറിയണ്ട, മക്കളറിയണ്ട, ഉമ്മ അറിയണ്ട, വാപ്പ അറിയണ്ട, അല്ലെങ്കിൽ ഭർത്താവ് അറിയണ്ട, മക്കളറിയണ്ട, ആരും അറിയണ്ട. മനസ്സിലാവുന്നുണ്ടോ? നമ്മളറിഞ്ഞാൽ മതി. അങ്ങനെ ഞാനും എൻ്റെ റബ്ബും തമ്മിൽ ബന്ധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചില സംഗതികൾ വളരെ നല്ലതാണ്. അങ്ങനത്തെ മൂന്ന് കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരട്ടെ. മൂന്ന് കാര്യങ്ങൾ. ഇത് ഇന്ന് മഗ്‌രിബിന് മുമ്പ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയുണ്ടല്ലോ, അടിപൊളിയാണ്. കാരണം വെള്ളിയാഴ്ച ദിവസം കൂടെ ആകുമ്പോൾ അതിന് പ്രാധാന്യം ഭയങ്കര കൂടുതലാണ്. അള്ളാഹിൻ്റെ തിരുനോട്ടം ലഭിക്കാൻ അത് വളരെ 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 നല്ല കാര്യമാണ്. ഇപ്പം എന്താണെന്ന് പഠിച്ചാൽ മൂന്ന് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ഒന്നാമത്തേത് നമുക്കേറെ സുപരിചിതമായ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ് അല്ലേ? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. വല്ലാത്ത വല്ലാത്തൊരു അത്ഭുതം നിറഞ്ഞ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ് അല്ലേ? ഒരു ലക്ഷം തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. എൻ്റെ പൊന്നുസ്താദെ, ഇന്ന് മഗ്‌രിബിന് മുമ്പ് എങ്ങനെയാണ് ഒരു ലക്ഷം സൂറത്തൊക്കെ ഓതി തീർക്കണത്? എടോ, ഇന്ന് തുടങ്ങി വെച്ചാൽ മതി, ഇന്ന് തുടങ്ങി വെച്ചാൽ മതി. എന്നിട്ട് എപ്പോൾ തീർക്കണം? മരിക്കണതിന് മുമ്പ് തീർത്താൽ മതി. അതിപ്പോൾ ഡേറ്റ് അറിയാൻ പറ്റുമെന്ന് നമ്മൾ ചൊല്ലുക. നമ്മൾ ഒരു ലക്ഷം ചൊല്ലി തീർക്കുന്നുള്ള നെയ്യത്തെടുത്തങ്ങ് ചൊല്ലിക്കോ. അതിൻ്റെ ഇടയിൽ മരിച്ചു ആണെങ്കിലോ അത് അള്ളങ്ങ് സ്വീകരിക്കും, അള്ള കാരുണ്യവാനല്ലേ. അല്ലാണ്ട് ഞാൻ ഒരു ലക്ഷം തന്നെ കറക്റ്റ് ചൊല്ലി തീർന്നാലാണ് മരിച്ചാലും മരിച്ചില്ലെങ്കിലും സ്വീകരിക്കുള്ളൂ എന്നുള്ള വാശിയൊന്നും പടച്ചോനില്ല. മരിക്കുന്നതിന് മുൻപ് ഒരു ലക്ഷം ഞാൻ ചൊല്ലി തീർക്കും. ഇന്ന് ഈ മഗ്‌രിബിന് മുമ്പ് നിങ്ങളും പടച്ചോനും അറിഞ്ഞാൽ മതി, വേറെ ആരും അറിയണ്ട, വേറെ ആരും അറിയണ്ട, ഒരു പടപ്പും അറിയണ്ട. നിങ്ങളും റബ്ബും തമ്മിലുള്ളൊരിടപാട്. മരിക്കാൻ നേരത്തെ അങ്ങനെ സുഖമായിട്ട് മരിക്കണം. ആ സുഖമായിട്ട് മരിക്കണം അല്ലേ? ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ഐ അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. അതായത് അള്ളാഹുവിൽ ലയിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സക്കറാത്തുൽ മൗത്തൊക്കെ നമുക്കിങ്ങനെ ടൂർ പോണത് പോലെയാണ്. ആ പടച്ചോൻ്റെ അടുത്തേക്ക് പോവല്ലേ നമ്മൾ, എന്തിനാ സങ്കടപ്പെടുന്നത്, എന്തിനാ വേദന, എന്ത് വേദന, സുഖം മാത്രമേ ഉണ്ടാവുള്ളൂ അവിടെ. അപ്പോൾ അതിലേക്ക് വഴി നടത്തുന്ന ഈ ഒരു ലക്ഷം ഇഖ്ലാസ് ചൊല്ലിയാൽ അവർക്ക് സ്വർഗ്ഗമാണ്, അവർക്ക് സ്വർഗ്ഗം അള്ളാഹ് അങ്ങോട്ട് എഴുതി തരും. പിന്നെ വിചാരണ പോലുള്ള നേരെ അങ്ങ് സ്വർഗത്തിലേക്ക് കടക്കാമെന്നാണ്. പക്ഷേ വെറുതെ അങ്ങനെ അങ്ങോട്ട് ചൊല്ലിയാൽ മതി പോരാ, അതൊരു ഇഖ്ലാസ് വേണം, ഒരു ഇഷ്ടം വേണം, ഇഷ്ടം. ആ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, രണ്ട് തരം ഇബാദത്തുണ്ട് അല്ലേ? ഇഷ്ടപ്പെട്ട് ചെയ്യണതുകൊണ്ട് കഷ്ടപ്പെട്ട് ചെയ്യണതുകൊണ്ട്. ഒരു ലക്ഷം എങ്ങാനും ചൊല്ലി തീർത്തില്ലെങ്കിൽ പടച്ചോ നരകത്തിലിട്ടാല.
മുപ്പത്തിമൂന്നെണ്ണായി, മുപ്പത്തിമൂന്നെണ്ണായി, സമാധാനം. ഇനി ബാക്കി ഇനി ബാക്കി ചൊല്ലണം പടച്ചോനെ. ഇനി കാൽക്കുലേറ്റർ എടുത്തിട്ട് ഇനി ഒരു ലക്ഷം മൈനസ് മുപ്പത്തി മൂന്ന്. ഓ, ഇനി കിടക്കുകയാണ്. ആർക്ക് വേണ്ടിയിട്ടാണോ? അതൊന്നുമല്ല, ഇത് ഒരു ലക്ഷം ചൊല്ലിയാലും കൊതി തീരാത്തതുപോലെ അല്ലേ? ഞാൻ നിങ്ങളോടൊരു ഉദാഹരണം പറഞ്ഞില്ലേ, ഒരു ഭാര്യ അവളുടെ വീട്ടിലേക്ക് നിൽക്കാൻ പോവാണ്, ഭർത്താവ് അവൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ ഉമ്മ ചോദിക്കാണ്, എടി എങ്ങനെയുണ്ട് അവനെങ്ങനെയുണ്ട്? എൻ്റെ പൊന്നുമ്മിച്ചി ഒരു രക്ഷയില്ലാന്നേ, ആ കിടക്കപ്പായി ആ സോഫയിൽ നിന്ന് എണീക്കൂല, ആ ഫോണും പിടിച്ചൊരു കിടത്തോണ്, അടുക്കളയിൽ പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കൂല. അവിടെ എടേ ഒരു വിളിയാണ്, ഞാൻ അവിടെ നിന്ന് വന്ന് വെള്ളവും കൊണ്ടുവന്ന് വായിൽ ഒഴിച്ചു കൊടുക്കണം. ഏ പിന്നെ ചോറ് ഊഫ് അവിടെ ഞാൻ കൊണ്ടുവന്ന് വെച്ച് എടുത്ത് വിളിച്ചുകൊണ്ട് വന്ന് അവിടെ ഇരുത്തണം, പറ്റുകയാണെങ്കിൽ വാരി കൊടുത്താൽ അത്രയും നല്ലത്. ഒരു സാധനം ചെയ്യൂലെന്നേ ഇങ്ങനെ പറയണൊരു ഭാര്യ. ഇത് കഷ്ടപ്പെട്ട് ചെയ്യണ ഇബാദത്ത് പോലെയാണ്. എന്നാൽ ഇഷ്ടപ്പെട്ട് ചെയ്യണ ഇബാദത്തിൻ്റെ ഒരു ഉദാഹരണം എങ്ങനെയാണ്? സംഗതി ചെയ്യണതൊക്കെ ഒന്ന് തന്നെ, ഇഷ്ടവും കഷ്ടവും മാത്രമേ മാറുന്നുള്ളൂ. അതെങ്ങനെയാണ്? അവൾ വീട്ടിൽ നിൽക്കാൻ പോവാണ്. അപ്പോൾ ഉമ്മ ചോദിക്കുക, അവനെങ്ങനെയുണ്ട്? അല്ലോ ഉമ്മച്ചി പാവം ഉണ്ടാ, ഒരു ഗ്ലാസ് വെള്ളം പോലും ഞാനില്ലാണ്ട് കുടിക്കൂലാന്നേ. ആ ഞാൻ എടുത്തുകൊണ്ട് ഇങ്ങനെ കൊടുക്കണം, എൻ്റെ കൈ കൊണ്ട് കൊടുത്താലേ എൻ്റെ ഇക്കു കുടിക്കുള്ളൂ, അത്ര ഇഷ്ടമാണ് എന്നെ. ആ ഞാനെടുത്തിങ്ങനെ ഭക്ഷണം അടുത്ത് വെച്ച് കൊടുക്കണം സ്വന്തമായിട്ട്. അത് അതിന് വേണ്ട, അങ്ങനെ എടുത്ത് തിന്നണം അതിന് ഇഷ്ടമല്ല, അതിന് ഞാൻ വേണോ, അതിന് എൻ്റെ എൻ്റെ കയ്യെത്താതെ ഒരു സാധനം അതിന് ഇറങ്ങൂല. അത്ര പാവണം ഉമ്മച്ചി. ചെയ്യണത് രണ്ടും ഒന്ന്, പറയണ ഡയലോഗും ഒന്ന്, ആ ടോൺ മോഡുലേഷനിൽ മാത്രമേ വ്യത്യാസമുള്ളൂ അല്ലേ? ഇത് ഇഷ്ടപ്പെട്ട് ചെയ്യണതാണെങ്കിൽ നമുക്ക് ഊഹ് ഇത് തീരണില്ലല്ലോ, എട്ടങ്ങേറാക്കിയാണ് പടച്ചോൻ അല്ലേ? കഷ്ടപ്പെട്ട് ചെയ്യുകയാണെങ്കിൽ, ഇഷ്ടപ്പെട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ തോന്നുമോ? ഇല്ല, തീർന്നോ ഇല്ല പടച്ചോനെ. ആ കാരണം ഇവിടെ പറയുന്നത് മുഴുവൻ അള്ളാൻ്റെ മദ്ഹാണെന്നേ. ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹ് ഏകനാണ് അല്ലേ? എനിക്കെൻ്റെ ഇക്കാക്ക മാത്രമേ ഉള്ളൂ, നിക്കാക്ക ഏകനാണ്, ആ ഇക്കാക്ക ഏകനാണ്. കാരണം എന്താ? എനിക്ക് വേറൊരുത്തനും വേണ്ട, എനിക്കെൻ്റെ ഇക്കാക്ക മതി. അള്ളാഹു സമദ്, ആ ഞാൻ ഇക്കാക്കയിൽ ആശ്രയിച്ച് ജീവിക്കണ ഒരാളാണ്, എനിക്ക് ഇക്കാക്ക തന്നത് മതി. ആ ഒരുത്തൻ്റെ മുമ്പിലേക്ക് ഞാൻ പോവില്ല അല്ലേ? ഇതിലൊരു വൈകാരിക സംഗതികളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മുടെ ഭർത്താവ് ഭാര്യ ബന്ധത്തിലൊക്കെ അള്ളാഹിനെ മനസ്സിലാക്കാൻ പറ്റും അല്ലേ? അപ്പോൾ ആ സ്നേഹം, ഖുൽ ഹുവല്ലാഹു അഹദ്, എൻ്റെ നാഥൻ ഏകനാണ് അല്ലേ? എൻ്റെ നാഥൻ ഏകനാണ്, അവന് വേറെ പങ്കാരൊന്നും വേണ്ട, എനിക്കെൻ്റെ ആ ഏകനായ റബ്ബ് മതി. അള്ളാഹു സമദ്, ആ എനിക്ക് അവനേ ഉള്ളൂ, ഞാൻ അവനിലേക്ക് ആശ്രയിക്കേണ്ടവളാണ്. ഞാൻ പിന്നെ എവിടെ പോകാനാ? പടച്ചോനെ നീ തന്നില്ലെങ്കിൽ ഞാൻ എവിടെ പോകാനല്ല, നീ എനിക്ക് തരേണ്ടത്. അതിലൊരു ആ മനസ്സിലായോ? ഞാനൊരു അള്ളാഹുവിൽ ലയിച്ചിരിക്കുന്ന ഒരു സഹോദരിയുടെ വർത്താനം കേട്ടു. അവർ അവർ ഇടയ്ക്ക് അള്ളാഹുവായിട്ട് പിണങ്ങും അത്ര പടച്ചോനായിട്ട്. നമുക്ക് അങ്ങനെ ഒരു വൈകാരിക സംഭവം ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ? ഒരു ദിവസം ഒരു അവരുടെ ഭർത്താവ് എന്നോട് പറയാണ്, ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ പടച്ചോനെ ഇവള് പടച്ചോനിരുന്ന് കുറ്റം പറയാണ്, ആ പടച്ചോനെ വഴക്ക് പറയണ എന്താണ്? അവൾ ചോദിക്കണത് ഒന്നേ ഉള്ളൂ എന്ന് കരുതിയിട്ടാണ് പടച്ചോനെ. ആ ഏത് നീ ഒരെണ്ണം കുൽഹു അള്ളാഹു അഹദ് അല്ലേ, നീ ഒന്നേ ഉള്ളൂ എന്ന് കരുതിയിട്ടാണ് ഞാൻ എന്നെ വെറുതെ വിടുന്നത് പടച്ചോനെ.
അത് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് പ്രശ്നമൊക്കെ തോന്നുമെങ്കിലും അതൊരു സ്നേഹത്തിൻ്റെ വൈകാരികതയിലുള്ളതാണ്. ഒരു കൊച്ചു ചെറിയ കുട്ടി നമ്മൾ പറയില്ല, വഴക്ക് പറയും, ഒരെണ്ണമുള്ളൂ എന്ന് കരുതിയിട്ടാണ് ഞാൻ ആ പടച്ചവനോട് പറയാണ്, നീ ഇങ്ങനെ ഇട്ട് പരീക്ഷിക്കാണ്, ഒന്നേ ഉള്ളൂ എന്ന് കരുതിയിട്ടാണ് ഞാൻ. ആ അതൊരു സ്നേഹത്തിൽ നിന്ന് വരുന്നൊരു വർത്താനം ഉണ്ടല്ലോ. അള്ളാഹ് അത്ര സ്നേഹിക്കേണ്ടതാണ്. യാ അള്ളാ, ശരിക്കും ആ വൈകാരികതയൊക്കെ നമ്മളിലുണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും. ആ ഭാര്യയുടെ, അദ്ദേഹം പറയുന്നത് കേട്ടപ്പോൾ ആ ഭാര്യയുടെ ഒരു ഒരു സിഫത്തൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർ അള്ളാഹുവിലേക്ക് ഒരുപാട് അടുത്ത സ്ത്രീയാണെന്നാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ ഭയങ്കര രസമാണെന്നാണ് പറയണത്. ഭാര്യയും ഭർത്താവും ഇങ്ങനെ അള്ളാഹുവിലേക്ക് അടുത്ത് നോക്കി ആ ഒരു ഒരു യഥാർത്ഥ തസവൂഫൊക്കെ കൽബിലേക്ക് കിട്ടി നോക്കട്ടെ, ജീവിതം അടിപൊളിയാവും, കളർഫുള്ളാവും. അള്ളാഹു അങ്ങനെയൊക്കെ ജീവിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. മനസ്സിലായോ? അപ്പോൾ ഒരിക്കലൊരു സ്വഹാബി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നുണ്ട്, നബിയെ, ഞങ്ങളുടെ ഇമാമ് മൂപ്പരെപ്പോൾ ഇശാ നിസ്കരിച്ചാലും കുൽഹു അള്ളാഹു സൂറത്ത് ഓതും. ഒരു സൂറത്ത് ഓതിയിട്ട് കുൽഹു അള്ളാഹുദും കൂടെ ഓതും. ഇത് ഡെയിലി, വേറെ സൂറത്തൊന്നും ഇല്ലേ മൂപ്പയ്ക്ക് ഓതാൻ? അപ്പോൾ റസൂലുള്ള വിളിപ്പിച്ചു, എന്താണ് മോനെ കാരണം, എന്താണ് കാരണം? യാ റസൂലല്ലാ, എനിക്ക് ആ സൂറത്ത് ഭയങ്കര ഇഷ്ടമാണ് നബിയെ. ആഹാ, ആ ഇഷ്ടം നിങ്ങൾക്ക് സ്വർഗം തന്നിരിക്കുന്നു, സ്വർഗത്തിലേക്ക് എത്തിക്കുന്നു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അത് ദുനിയാവിലെ സ്വർഗ്ഗമാണ് ആദ്യം കിട്ടുകയെന്ന്, അതായത് ആ സമാധാനമാണ്, എൻ്റെ കൂടെ എൻ്റെ പടച്ചോനുണ്ടെന്നുള്ള ബോധ്യം ഉണ്ടെങ്കിൽ ആ എനിക്കെൻ്റെ ഇക്കാക്കുണ്ട്, എൻ്റെ ഇക്കാക്ക എന്നെ ചതിക്കൂല, എൻ്റെ ഇക്കാക്ക ഞാനല്ലാതെ ഒരു പെണ്ണിൻ്റെ മുഖത്തോട്ട് നോക്കൂല എന്നുറപ്പ് കിട്ടിയൊരു പെണ്ണാണെങ്കിൽ അവളുടെ ജീവിതത്തിൽ എന്ത് രസമായിരിക്കും. എൻ്റെ ഇക്കാക്ക എന്നെ വിട്ട് എവിടെയും പോവില്ല, എനിക്കെൻ്റെ ഇക്കാക്കേ ഉള്ളൂ. അത് വല്ലാത്തൊരു വൈകാരികത അതിലുണ്ടാകണത്. എനിക്കെൻ്റെ റബ്ബേ ഉള്ളൂ ഇല്ലേ? എന്നെ ഓരോ നിമിഷവും എന്നെ പരിപാലിക്കണവൻ. ഈ ഹൃദയമിടിപ്പ് ഞാനറിയണില്ല. ഇതറിയണമെങ്കിൽ സ്റ്റെതസ്കോപ്പ് വെച്ച് ഞാനിങ്ങനെ കേട്ടു നോക്കണം, അല്ലാണ്ട് ഞാനറിയണില്ല. ഞാനറിയാതെ ഓരോ സെക്കൻഡിലും എൻ്റെ ഹൃദയം ഇങ്ങനെ ഇങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇതാരിടിപ്പിക്കണത് അല്ല. അപ്പം ഞാൻ പോലും അറിയാതെ ഓരോ നിമിഷവും എന്നിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന എൻ്റെ റബ്ബ്, ആ റബ്ബിനെ വിട്ടിട്ട് ഞാൻ അവിടെ പോകാനാ? ആ റബ്ബിൻ്റെ അടിമയല്ലേ ഞാൻ? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ്. കണ്ടോ എന്ത് രസമാണതൊക്കെ. ആ ബോധ്യത്തിൽ തന്നെ ഓതാൻ കഴിയണം, പ്രണയത്തോട് ഓതണം. കാരണം ഇത് സൂറത്ത് തൗഹീദാണ് അല്ലേ? എനിക്ക് അള്ളാഹ് മാത്രമേ ഉള്ളൂ. അവർക്ക് സുഖമായിട്ട് മരിക്കുമ്പോൾ മരിക്കാൻ പറ്റും. അപ്പം മരിക്കുന്നതിന് മുമ്പ് രഹസ്യമായിട്ട് ഒരു ലക്ഷം ഓതി തീർക്കണം. ഒരാളും അറിയണ്ട, നിങ്ങളും പടച്ചവനും മാത്രം അറിയാം. കാരണം ഇതൊരു ഒരു ഒരു ലവ് അഫെയറാണ്, വേറെ ആരും അറിയിക്കേണ്ട. ലവ് അഫെയറൊക്കെ നിങ്ങൾ നിങ്ങളും പ്രണയിക്കുന്ന ആളും മാത്രം അറിഞ്ഞാൽ മതി, വേറെ ആരും അറിയണ്ട. അള്ളാഹ് അങ്ങ് പ്രണയിച്ചോ. എന്നിട്ട് ഒരു ലക്ഷം ഒരു ലക്ഷം തവണ നേർച്ചയാക്കിക്കോ. ഇന്ന് തന്നെ ഇന്ന് തന്നെ ഇന്ന് ഏറ്റവും നല്ല സമയമല്ലേ, വെള്ളിയാഴ്ച ദിവസമല്ലേ. മഗ്‌രിബിനും മുമ്പ് അങ്ങ് ചൊല്ലാൻ നേർച്ചയായിക്കോ. അള്ളാഹിൻ്റെ കാവലുണ്ടാവും, ഈമാൻ വർദ്ധിക്കാൻ കാരണമാകും, ലൈഫ് സെറ്റാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. രണ്ടാമത്തെ എന്താണ്? രണ്ടാമത്തേത് അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഗതിയാണ്, രഹസ്യമായിട്ട് സ്വതക്ക ചെയ്താൽ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാൻ, നിങ്ങൾ രഹസ്യമായി ചെയ്യുന്ന സ്വതക്ക അള്ളാഹുവിൻ്റെ കോപത്തെ തണുപ്പിക്കും. ഓ, അള്ളാഹ് ദേഷ്യപ്പെടൂല മക്കളെ. നിങ്ങൾ ദേഷ്യം ഉണ്ടാക്കുന്ന പല സംഗതികളും നിങ്ങളുടെ കയ്യിലുണ്ട് പടച്ചോനെ ദേഷ്യം പിടിപ്പിക്കണത്. ആരും അറിയാണ്ടൊരു പാവപ്പെട്ടവനങ്ങ് സഹായിച്ചു, അള്ളാഹ് അങ്ങ് ചിരിക്കും. യാ അള്ളാ, അള്ളാൻ്റെ ദേഷ്യം അങ്ങ് തണുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാട്ടുകാരെ കാണിച്ചിട്ട് ദേ ഞാൻ കൊടുക്കണ്ട കേട്ടോ, ആരും അറിയണ്ട, ആരും അറിയണ്ട, അങ്ങനെ കൊടുക്കാൻ പറ്റണം. ഓ, ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ദിവസം കൂടെയാണല്ലേ, ഭയങ്കര മഹത്വമാണ് അങ്ങനെ കൊടുത്താൽ. നമ്മളിലേക്ക് ഒരാൾ വരുമ്പോൾ ഒരു ഒരു വീട്ടിലൊരു പിരിവാരം വന്നു, അല്ലെങ്കിൽ വീട്ടിലൊരു ഭിക്ഷ യാചിച്ചുകൊണ്ട് ആരെങ്കിലും വന്നു, നിങ്ങളെന്താ വിചാരിക്കണത്? നേരം വെളുത്തില്ല അതിനു മുമ്പ് തുടങ്ങി. അല്ല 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 അല്ല, ഈമാനുള്ളവർ ചിന്തിക്കണേ എന്താ? പടച്ചോൻ്റെ വിരുന്നുകാർ വന്നേക്കണ്. ആര് വന്നേക്കണ്? പടച്ചോൻ്റെ വിരുന്നുകാർ. കാരണം അള്ള എന്നെ എങ്ങനെ പരീക്ഷിക്കുകയാണ്. ഇവൻ എന്നെയാണോ പരിഗണിക്കണത്, സമ്പത്തിനെയാണോ? സമ്പത്തിനെയാണെങ്കിൽ ഫവൈലുല്ലിൽ മുസല്ലീൻ. കാരണം എന്താ? കൽബിൻ്റെ അകത്ത് സമ്പത്ത് കയറിയിട്ട് പാവപ്പെട്ടവനൊന്നും കൊടുക്കൂല, അതുകൊണ്ട് അവൻ്റെ നിസ്കാരം നാശത്തിലാണ്. അങ്ങനെയുള്ള ആളുകൾ. അല്ല, എന്നെയാണ് പരിഗണിക്കണമെങ്കിൽ അവരെ വരുമ്പോൾ തന്നെ സന്തോഷം, ഓ പടച്ചോൻ്റെ വിരുന്നുകാരും ഒന്നും അൽഹംദുലില്ലാ, അതാ എന്നാ പിടിച്ചോ, കൊടുക്കും. ഇന്നിപ്പോൾ ഞാനൊരു അവസരം നിങ്ങൾക്ക് തരാം, ആരും അറിയണ്ട. വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ കാര്യം നമ്മളെപ്പോഴും പറയാറുണ്ടല്ലേ, ഒരുപാട് ആളുകൾ യത്തീമായ കല്യാണപ്രായമായ പെൺകുട്ടികളെ സഹായിക്കണം നമുക്ക്. അതുപോലെ തന്നെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്, രോഗികളുണ്ട്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അപ്പോൾ അവരിലേക്കൊക്കെ നല്ല നീയത്തിൽ നിങ്ങൾ നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്ക് ഹദിയ ചെയ്യുക. അൽഹംദുലില്ലാ, കഴിയുന്നവരൊക്കെ ഹദിയ ചെയ്യുക. അതിലേക്ക് ഒരു ഒരു ചുരുങ്ങിയതൊരു മുന്നൂറ്റി പതിമൂന്ന് ഉള്ളവർ മതി കേട്ടോ, ഇല്ലാത്തവർ ചെയ്യണ്ട. ഉള്ളവർ ഒരു ചുരുങ്ങിയത് മുന്നൂറ്റി പതിമൂന്ന്. അല്ല ഞങ്ങൾക്ക് ആയിരം രണ്ടായിരം ഒക്കെ അയക്കാൻ പറ്റും, അൽഹംദുലില്ലാ. എപ്പോഴും പറയുന്നവർ അൽഹംദുലില്ലാ, നിങ്ങളെ കൊണ്ട് കഴിയും, ആരും അറിയണ്ട, നിങ്ങളും പടച്ചോനെ മാത്രം അറിഞ്ഞാൽ മതി. അള്ളാഹ് തരൂലേ, അള്ളാഹ് തരൂലേ. അള്ളാൻ്റെ കോപം തണുപ്പിക്കാൻ, എൻ്റെ റബ്ബിനെ, എൻ്റെ റബ്ബിൻ്റെ സ്നേഹം കിട്ടാൻ, ആ എൻ്റെ റബ്ബിൻ്റെ വിരുന്നുകാരായിട്ട് എന്നെ പ്രതീക്ഷിച്ചിരിക്കണ കുറേ ആൾക്കാരുണ്ട്, അവർക്ക് ഞാൻ കൊടുക്കണം. പടച്ചോൻ എനിക്ക് പൈസ ഒന്നുമല്ലടാ, നീയാണ് വലുത് പടച്ചോനെ, നീയാണല്ലോ എനിക്ക് വലുത്. ആ ഒരു ബോധ്യത്തിൽ തരാൻ പറ്റുന്നവർ കഴിയുന്നവരൊക്കെ നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്ക് ഹദിയ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞത് രഹസ്യമായിട്ടൊന്ന് മരുവിന് മുമ്പ് ചെയ്യാൻ പറ്റും. നമ്മുടെ സമ്പത്ത് അള്ള ഏറ്റെടുക്കുന്ന, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അവിടെ തീരും, അള്ള മതി എന്നുള്ള ബോധ്യം ഉണ്ടാവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മൂന്നാമത്തെ എന്താ? അത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലേ? എഴുപതിനായിരം തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുക. മരിക്കുന്നതിന് മുൻപ് ഒരു തവണ, ഒരു ഒരാൾ എഴുപ എഴുപതിനായിരം തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ അയാൾക്ക് സ്വർഗ്ഗമില്ലാതൊന്നുമില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് മഹത്തുക്കളൊക്കെ ഉദ്ധരിക്കുന്നത് കാണാം. ഒന്നും പേടിക്കണ്ട. ആ കാരണം ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലല്ലാതെ എനിക്ക് ആരുമില്ല, ആരാധ്യം മാത്രമല്ല, എനിക്ക് ആരുമില്ല, എനിക്ക് വേറെ റാസിക്കില്ല, എനിക്ക് ഖാലിക്ക് വേറെ ഇല്ല അല്ലേ? എൻ്റെ എല്ലാം എല്ലാം എൻ്റെ റബ്ബാണ്, എൻ്റെ എൻ്റെ ആഗ്രഹം സാധിച്ചു തരണ എൻ്റെ റബ്ബാണ് അല്ലേ? എനിക്ക് ഉമ്മ തന്നാലും വാപ്പ തന്നാലും മുത്തുനബി തന്നെ തന്നാലും അതൊക്കെ തരണത് എൻ്റെ റബ്ബാണ്. ആ സുബ്ഹാനക റബ്ബ്, എനിക്ക് നീയേ ഉള്ളൂ പടച്ചോനെ. അതൊരു പ്രണയനിർഭരമായ നിമിഷത്തിൽ നമ്മുടെ കെട്ടിയവനോട് പറയുന്നത് പോലെ ആയിരിക്കണം ആ സംസാരം. അതുപോലെ ആയിരിക്കണം എന്നല്ല, അതിലേറെ മനോഹരമാകണം പ്രണയത്തോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് നിങ്ങൾ ഭർത്താവിനോട് ഇങ്ങനെ പറഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് ഭർത്താവിൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് പറഞ്ഞു നോക്കണം. നിങ്ങൾ നിങ്ങളില്ലായിരുന്നെങ്കിൽ ഷോ എൻ്റെ എൻ്റെ കാര്യം ഭയങ്കര കഷ്ടമായിട്ട് കാക്ക. എൻ്റെ കാക്ക സൂപ്പറാണ്, എൻ്റെ കാക്ക സൂപ്പറാണ്, ആ എൻ്റെ കാക്ക അടിപൊളിയാട്ടാ, ഇത് രസം എൻ്റെ കാക്കനെ കാണാൻ.
ഏ ആ മനുഷ്യൻ പറയും, എടി അടുത്ത മാസമല്ലേ എൻ്റെ മറ്റേ മുത്തുമ്മയുടെ മക്കളുടെ കല്യാണം, നമുക്ക് ഈ ആഴ്ച തന്നെ ഒരു ഒരു ഡ്രസ്സ് എടുക്കാൻ പോകാട്ടോ. ആ നിങ്ങൾ ശ്രമിച്ചു നോക്ക് മക്കളെ, നിങ്ങൾ ശ്രമിച്ചു നോക്ക്. ഒരു ദിവസം കെട്ടിയതിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞ്, നിങ്ങളുടെ ഉമ്മ എന്ത് പാവമാണെന്നറിയോ? ഇപ്പം പറയും ഞാൻ, ഒന്ന് പറഞ്ഞു നോക്കുന്നേ, കെട്ടിയവനവിടെ വീഴും. ആ പാവം, അതുള്ള കാരണമാണ് ഞാനിങ്ങനെ ആയിപ്പോയത്. ഒന്ന് ട്രൈ, അതായത് അവരിഷ്ടപ്പെടുന്ന സംഗതി അങ്ങ് പറഞ്ഞു നോക്കുന്നേ. ആ തിരിച്ചങ്ങനെ തന്നെ ഭാര്യയെ സന്തോഷിപ്പിക്കാൻ പറ്റിയ വർത്തമാനങ്ങൾ ഭർത്താവ് എന്ന് പറഞ്ഞു നോക്കി എന്ത് രസമായിരിക്കും. എടോ, നമുക്കിത് മനസ്സിലാക്കാനായിട്ട് അള്ളാഹ് തന്ന ഓരോരോ സംഗതികളാണ് പടച്ചോനെ തിരിച്ചറിയാനായിട്ട്. അള്ളാഹിനോട് ലാ ഇലാഹ ഇല്ലല്ലാ, ഒരു പ്രണയം നിറഞ്ഞു നിന്നിട്ട് എനിക്ക് നീയുള്ളൂ അല്ലാ, ഞാൻ പിന്നെ ആരോട് പറയാനാണ് എൻ്റെ സങ്കടങ്ങളൊക്കെ? എനിക്ക് നാട്ടുകാരുണ്ടാ, എനിക്ക് കൂട്ടുകാരുണ്ടോ, ഒന്നുമില്ല, എനിക്ക് നീയുള്ളൂ പടച്ചോനെ, പിന്നെ ഞാൻ ആരോട് പറയാനാ നിന്നോടല്ലാണ്ട്? ലാ ഇലാഹ ഇല്ലല്ലാ മനസ്സറിഞ്ഞിട്ട് അതൊരു പ്രണയം നിറഞ്ഞിട്ട് പറഞ്ഞു നോക്കിയേ, എൻ്റെ മുഴുവൻ സങ്കടവും നിനക്കറിയാം, ഇനി പറയാനൊന്നുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാ, എനിക്ക് നീയല്ലാതെ ആരുമില്ല, എനിക്ക് കടമുണ്ട്, മക്കളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ, എനിക്ക് നീയുള്ളൂ പടച്ചോനെ. ലാ ഇലാഹ ഇല്ലല്ലാ, എൻ്റെ മോളെ കെട്ടിക്കണം, ലാ ഇലാഹ ഇല്ലല്ലാ, എനിക്ക് വീട് വേണം, ലാ ഇലാഹ ഇല്ലല്ലാ. അതൊക്കെ പിന്നെയാണ്, എനിക്ക് ആദ്യം നിന്നെ വേണം പഠിച്ചോനെ, ലാ ഇലാഹ ഇല്ലല്ലാ. ഓ എവിടെ ഇങ്ങനെയൊക്കെ മനസ്സിലാക്കിയിട്ട് ദിക്കറെന്ന് പറഞ്ഞു നോക്ക്, ദിക്കറും ചൊല്ലി നോക്ക്, അള്ളാഹിനോടുള്ള സ്നേഹമൊക്കെ അങ്ങ് നിറയട്ടെ. ഇത് നിങ്ങൾ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരാളെങ്കിലും ഒരാളെങ്കിലും കൽബിലേക്ക് അള്ളാഹിനെ കയറ്റിയാൽ നമുക്ക് കിട്ടൂല അതിൻ്റെ ഗുണം. എന്തൊട്ട് പറയണേ, മനസ്സിലാവുണ്ടോ? അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാ പറഞ്ഞ? ഒന്ന്, ഒരു ലക്ഷം ഇഖ്ലാസ് ഇന്ന് തുടങ്ങിയാൽ മതി, ഇന്ന് തന്നെ ചൊല്ലി തീർക്കണം എന്നല്ല. അതുപോലെ തന്നെ ആരും അറിയാണ്ട് രഹസ്യമായിട്ട് സ്വതക്ക ചെയ്യുക, കഴിയുന്നവരൊക്കെ നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്ക് ചെയ്യുക, റിലീഫ് പദ്ധതിയിലേക്ക് ചെയ്യുക. പിന്നെ എഴുപതിനായിരം തവണ ഒരു ലക്ഷം ഇഖ്ലാസ്, ഒരു ലക്ഷം ഇഖ്ലാസ്, പിന്നെ സ്വതക്ക, പിന്നെ എഴുപതിനായിരം തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇന്ന് തന്നെ ചെയ്യൂലേ, നീ ചെയ്യൂലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ സങ്കടം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഉസ്താദ് തീർക്കാൻ പറ്റിയില്ലെങ്കിലോ, തീർക്കാൻ പറ്റിയില്ലെങ്കിൽ തീർത്തതിൻ്റെ കൂലി അള്ളാഹ് തരും. നമ്മൾ നല്ല നീതി തുടങ്ങിയതല്ലേ, അത് കംപ്ലീറ്റ് ചെയ്യണതല്ലാത്തൊക്കെ പടച്ചോൻ്റെ കയ്യിലല്ലേ, നമ്മളങ്ങ് തുടങ്ങാന്നേ. ആ പടച്ചോനെ നിന്നെ നിന്നെ നോക്കിയിട്ടാണ് ഞാൻ ചെയ്യണത്. എനിക്കിത് എഴുപതിനായിരം തീർക്കണം, അല്ലെങ്കിൽ ഒരു ലക്ഷം തീർക്കണം, എനിക്ക് ദീർഘായുസ് എന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാ നീ തരണം അല്ല, എനിക്ക് ചൊല്ലണം, എനിക്ക് അത്ര ഇഷ്ടമാണ് നിന്നെ, എനിക്ക് അത്ര ഇഷ്ടമാണ് അല്ല, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് പടച്ചോനെ. എനിക്കാരുള്ളതല്ല, എനിക്ക് നീയല്ലാണ്ട് ആരാണ്? എൻ്റെ കെട്ടിയവനും പോവും, എൻ്റെ പിള്ളേരും പോവും, എൻ്റെ ഭാര്യയും പോവും, എല്ലാവരും പോവും, ഉമ്മായും പാപ്പായും ഒക്കെ പോവും. നീ മാത്രമേ എനിക്ക് പോവാത്തായിട്ടുള്ളൂ, നീ മാത്രമേ ഉണ്ടാവുള്ളൂ എൻ്റെ കൂടെ, ഇല്ലേ? ഈ ഉമ്മയുടെ വയറ്റിൽ ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ ആലമുൽ അർവാഹിൽ ഒറ്റക്കായിരുന്നു, ആത്മാക്കളുടെ ലോകത്ത്. അവിടെയായിരുന്നു ഞാൻ ഉണ്ടായത്, എന്നെ പഠിച്ചത് അവിടെയാണ്. ലക്ഷക്കണക്കിന് കൊല്ലങ്ങളോളം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അന്ന് നീ ഉണ്ടായിട്ടുള്ളൂ എനിക്ക്. ഉമ്മയുടെ വയറ്റിൻ്റെ അകത്തുണ്ടാവുമ്പോൾ ഒരാളുണ്ടായിട്ടില്ല, നീ ഉണ്ടായിട്ടുള്ളൂ എനിക്ക്. ഇപ്പോഴും ഞാൻ തിരിച്ചറിയേണ്ട സംഗതിയുണ്ട്, നീയേ ഉള്ളൂ എനിക്ക്. നാളെ മരിച്ച് ഖബറിൽ പോയാലും നീയേ ഉള്ളൂ, നാളെ മഹ്ശറിലേക്ക് വരുമ്പോഴും നീയേ ഉള്ളൂ, നാളെ സ്വർഗത്തിൽ പോയാലും നീയേ ഉള്ളൂ, നരകത്തിൽ പോയാലും നീയേ ഉള്ളൂ. അടിച്ചോനെ എവിടെ നീയേ ഉള്ളൂ? പക്ഷേ എനിക്ക് സ്വർഗത്തിൽ പോകണം, എനിക്ക് നിന്നെ കാണണമല്ല, എനിക്ക് നിന്നെ കാണണമല്ല, നിന്നെ കാണണമല്ല.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വെള്ളിയാഴ്ചയാണല്ലേ? അഞ്ച് തവണ ചൊല്ലേണ്ട ബൈത്തുണ്ട്. നമ്മളെ അള്ളാഹ് ഈമാനില്ലാണ്ട് മരിപ്പിക്കുകയില്ല എന്നാണ്. മനസ്സറിഞ്ഞു അല്ലെങ്കിൽ ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ്ദംബിൽ അളീമി. إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة واغفر ذنوبي فإنك غافر الذنب العظيم. إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة واغفر ذنوبي فإنك غافر الذنب العظيم. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചു ഖസീദത്തുൽ ബുർദയുടെ രചയിതാവാരാണ്? എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ടത് മഹാനായ ഇമാം ബുസൂരി റളിയല്ലാഹു അൻഹു ആണ് അല്ലേ? നമുക്ക് ഈ ആഴ്ചത്തെ വിജയെ തിരഞ്ഞെടുക്കാൻ പറ്റിയിട്ടില്ല. നാളെ എന്തായാലും തിരഞ്ഞെടുക്കണം. അള്ളാഹു ഹൈറായവരിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യം, ബൂസ്വീരി ഇമാമിൻ്റെ മറ്റ് കാവ്യങ്ങൾ ഏതൊക്കെയാണ്? ബുർദയല്ലാതെ മറ്റേതൊക്കെ കാവ്യമുണ്ട്? ഒരെണ്ണം അറിയുന്നവർ കമൻറ്റ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. ഈ സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മനസ്സിലുള്ള മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. സങ്കടങ്ങളെല്ലാം അകറ്റണേ അല്ലാ. എന്തെല്ലാം മുറാദുകളുണ്ടോ അതൊക്കെ ഹാസിലാക്കണേ അല്ലാ. അസുഖബാധിതർക്ക് ശിഫ നൽകണേ അല്ലാ. സന്താനങ്ങളെ ഇണകളെ നന്നാക്കണേ അല്ലാ. കുടുംബത്തിൽ സമാധാനം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണേ അല്ലാ. നിർമ്മാണത്തിലിരിക്കുന്നത് എളുപ്പത്തിൽ പൂർത്തീകരിക്കണേ അല്ലാ.
സ്ഥലം വിറ്റുപോകാനുള്ളവർ, പൈസ തിരികെ ലഭിക്കാനുള്ളവർ എല്ലാം നീ എളുപ്പാക്കണേ പടച്ചോനെ. ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണേ അല്ല, കടങ്ങൾ ഏറ്റെടുക്കണേ അല്ല. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട ആരെല്ലാമുണ്ടോ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ല. swabahul_hair കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവർ, പ്രത്യേകിച്ച് രണ്ട് ദിവസം മുമ്പ് നിരന്തരം നമ്മുടെ swabahul_hair കാണുന്നൊരു സഹോദരി ആലുവ ഭാഗത്തുള്ളവരാണ്. അവരുടെ മാതാവ് മരണപ്പെട്ടതായിട്ട് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹുവെ, ആ ഉമ്മയുടെ ബർസഖി ജീവിതം സന്തോഷത്തിലാക്കണേ അല്ല. അവരുടെ ഖബർ നീ വെളിച്ചമാക്കണേ അല്ല. കുടുംബത്തിന് ക്ഷമ നൽകണേ അല്ല. അങ്ങനെ ആരെല്ലാം ഈ swabahul_hair കുടുംബത്തിൽ നിന്ന് ഉമ്മയായും ബാപ്പയായും മക്കളായും ഇണകളായും സന്താനങ്ങളായും സഹോദരങ്ങളായും കുടുംബക്കാരായും അയൽക്കാരായും ഒരുപാട് ആളുകൾ വിട പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും ഖബറിൽ swabahul_hairിൻ്റെ വെളിച്ചം നീ നൽകണേ അല്ല. പടച്ചോനെ, പരിശുദ്ധമായ ഉംറയും പരിശുദ്ധമായ ഹജ്ജും സിയാറയും ചെയ്യാതെ ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ അല്ല. യാ റബ്ബന, ഞങ്ങളാരെയും നീ പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. ആഫിയത്തുള്ള ദീർഘായുസ് നിൻ്റെ ത്വാഅത്തിൽ നൽകണേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യത്തിൽ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.